പശ്ചിമ ബംഗാളിലെ സംസ്ഥാന എയ്ഡഡ് സർവകലാശാലകളിൽ വൈസ് ചാൻസലർ നിയമനാധികാരം ആർക്കാണ് എന്ന തർക്കത്തിൽ ഗവർണറുടെ അധികാരം സ്ഥിരീകരിക്കുന്നതാണ് കഴിഞ്ഞ ദിവസത്തെ സുപ്രീം കോടതി വിധി. അധികാരം സർക്കാരിനല്ല, ചാൻസലർ എന്ന നിലയ്ക്ക് ഗവർണർക്കാണ് എന്ന് 2023 മാർച്ച് 14-ന് കൽക്കട്ട ഹൈക്കോടതി വിധി സ്ഥിരീകരിക്കുന്നത് കൂടിയായി സുപ്രീം കോടതി നിർദ്ദേശം. VC സ്ഥാനം ഒഴിഞ്ഞുകിടക്കുന്ന സർവകലാശാലകളിൽ സർക്കാർ നിർദ്ദേശിച്ച പട്ടികയിൽ നിന്ന് അനുയോജ്യരായ 6 പേരെ നിയമിക്കുന്നതിന് ഗവർണർ കൈക്കൊണ്ട തീരുമാനത്തെ അംഗീകരിച്ചുകൊണ്ടാണ് സുപ്രീം കോടതിയിൽ സർക്കാർ നൽകിയ ഹർജിയിൽ കോടതി ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഗവർണറും മുഖ്യമന്ത്രിയും ഒരു കപ്പ് കാപ്പി കുടിച്ച് സർവകലാശാല ഭരണത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കണമെന്ന് സുപ്രീം കോടതി ഏതാനും ആഴ്ചകൾക്ക് മുൻപ് നിർദ്ദേശിച്ചിരുന്നു. ഇതനുസരിച്ച് മുഖ്യമന്ത്രി മമതാ ബാനർജിയും ഗവർണർ ഡോക്ടർ CV ആനന്ദബോസും 2 തവണ കൂടിക്കാഴ്ച നടത്തി. തുടർന്ന് എല്ലാ സംസ്ഥാന എയ്ഡഡ് സർവകലാശാലകളിലേക്കും ഇടക്കാല VC-മാരായി നിയമിക്കുന്നതിന് പരിഗണിക്കേണ്ട 31 പേരുകളുടെ പട്ടിക സർക്കാർ സമർപ്പിച്ചു. ആ പട്ടികയിൽ നിന്ന് 6 പേരുകൾ തിരഞ്ഞെടുക്കാൻ ഗവർണർ തീരുമാനിച്ചു. വൈസ് ചാൻസലറുടെ നിയമനം, പുനർനിയമനം, താൽക്കാലിക നിയമനം, നീക്കം ചെയ്യൽ എന്നിവയ്ക്കുള്ള അധികാരം ചാൻസലർക്കാണ്, സർക്കാരിനല്ല എന്ന 2023 മാർച്ച് 14-ലെ കൽക്കട്ട ഹൈക്കോടതി വിധിയെ ശരിവയ്ക്കുന്നതാണ് സുപ്രീം കോടതി വിധിയും. 2023 ജൂൺ 28-ലെ കൽക്കത്ത ഹൈക്കോടതി ഉത്തരവിൽ പറയുന്നത് ഇങ്ങനെയാണ്: When the final decision is with the consultor, the manner, method and mode of consultation has to be left with the consultor. This pool of names was considered by the Chancellor and a decision has been taken by the Honorable Chancellor to authorize 2 out of those 27 to perform the duties of the Vice Chancellors of 2 universities, and in respect of others, the Honorable Chancellor has taken a decision which, as an appointing authority, is entitled to deal with the matter. യോഗ്യരായവരുടെ പുതിയ പട്ടിക ചാൻസലർക്ക് അയക്കാനും ബെഞ്ച് സംസ്ഥാനത്തോട് ആവശ്യപ്പെട്ടു. പട്ടികയിൽ നിന്ന് കുറച്ച് VC-മാരെ കൂടി നിയമിക്കാൻ അവർ തീരുമാനിച്ചേക്കാം. സംസ്ഥാന സർക്കാർ നടത്തുന്ന ശേഷിക്കുന്ന സർവകലാശാലകളിൽ VC-മാരായി നിയമിക്കുന്നതിന് ഷോർട്ട് ലിസ്റ്റ് സ്ഥാനാർത്ഥികൾക്കായി ഒരു സെർച്ച് കമ്മിറ്റി രൂപീകരിക്കുന്നത് പിന്നീട് പരിഗണിക്കാം എന്ന് ബെഞ്ച് പറഞ്ഞു. സംസ്ഥാന നിയമസഭ പാസാക്കിയ സർവകലാശാലകളുടെ ബില്ലിൽ ഗവർണർ മനഃപൂർവ്വം അനുമതി നൽകുന്നില്ല എന്ന് സംസ്ഥാന സർക്കാരിന് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ അഭിഷേക് സിംഗ്വിയുടെ വാദങ്ങളെ AG വാദത്തിനിടെ എതിർത്തു. ജസ്റ്റിസ് സൂര്യകാന്ത് അധ്യക്ഷനായ സുപ്രീം കോടതി ബെഞ്ച് പശ്ചിമബംഗാൾ ഗവർണർ CV ആനന്ദബോസിനോട് സർക്കാർ നടത്തുന്ന സർവകലാശാലകളുടെ വൈസ് ചാൻസലർമാരായി അനുയോജ്യരായ 6 പേരെ നിയമിക്കാൻ ആവശ്യപ്പെട്ടു. സർക്കാർ നിയന്ത്രണത്തിലുള്ള സർവകലാശാലകളിൽ VC നിയമനത്തിനായി രൂപീകരിച്ച സെർച്ച് കമ്മിറ്റിയിലെ അംഗങ്ങളുടെ എണ്ണം 3-ൽ നിന്ന് 5ആയി ഉയർത്തുന്ന ഭേദഗതി ബിൽ സംസ്ഥാന നിയമസഭ പാസാക്കിയിരുന്നു. ഏപ്രിൽ 30-ന് കേസ് വീണ്ടും പരിഗണിക്കാൻ സുപ്രീം കോടതി നിശ്ചയിച്ചു. സെർച്ച് കം സെലക്ഷൻ സ്ഥാപിക്കുന്നതിന് 3 മുതൽ 5 വരെ പേരുകൾ വീതം നിർദ്ദേശിക്കാൻ ഗവർണറോടും സംസ്ഥാന സർക്കാരിനോടും യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷനോടും സുപ്രീം കോടതി നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. 2023 ജൂണിൽ പുറപ്പെടുവിച്ച കൊൽക്കത്ത ഹൈക്കോടതി ഉത്തരവിനെ ചോദ്യം ചെയ്ത് പശ്ചിമബംഗാൾ സർക്കാർ സമർപ്പിച്ച ഹർജി പരിഗണിക്കവെ 11 സർക്കാർ സർവകലാശാലകളിൽ ഇടക്കാല VC-മാരെ നിയമിച്ചുകൊണ്ട് ഗവർണർ പുറപ്പെടുവിച്ച ഉത്തരവ് നിയമവിരുദ്ധമല്ല എന്ന് ഈ സ്ഥാപനങ്ങളുടെ എക്സ് ഒഫീഷ്യോ ചാൻസലർ പറഞ്ഞു. News desk Karma News.